അതെ, ക്രിസ്മസ് ഒക്കെ ഇങ്ങ് അടുത്തെത്തിയല്ലേ? അപ്പോൾ നമുക്ക് ക്രിസ്മസ് ദിവസം തയ്യാറാക്കാൻ പറ്റിയ ഒരു അടിപൊളി മീൻകറി കണ്ടാലോ? അപ്പം മീൻകറി നമുക്കിന്ന് തയ്യാറാക്കി തരുന്നത് എൻ്റെ അച്ചാച്ചിയാണ് കേട്ടോ. അപ്പോൾ നമ്മളതിനായി ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് നല്ല പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇതിലേക്ക് കുറച്ച് കടുകിട്ട് കൊടുക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്കും ഇതിലേക്ക് കുറച്ച് ഉലുവ ചേർത്ത് കൊടുക്കുക. ഉലുവയൊന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴേക്കും കറിവേപ്പില അതുപോലെ വെളുത്തുള്ളി ഇവ ചേർത്ത് നന്നായിട്ട് വഴറ്റുക. വെളുത്തുള്ളി ഒന്ന് വഴണ്ട് വരുമ്പോഴേക്കും ഇതിലേക്ക് ചെറുതായി അരിഞ്ഞ ഇഞ്ചി ചേർത്ത് കൊടുക്കുക. ഇവിടെ നമ്മൾ വെളുത്തുള്ളിയാണ് കൂടുതൽ ചേർക്കുന്നത്. ഇവയൊന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോഴേക്കും നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നു. ഇനി നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. നിങ്ങളുടെ എരിവിനനുസരിച്ച് നിങ്ങൾക്ക് മുളക് പൊടി ചേർക്കാം. ഞങ്ങളിവിടെ 4 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. അത് കാശ്മീരി മുളക് പൊടിയാണ്. എന്നിട്ട് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി പൊടികളെല്ലാം നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളൊക്കെ നന്നായിട്ട് മൂത്ത് പച്ചമണം മാറി വരുമ്പോഴേക്കും നമുക്കിതിലേക്ക് നേരത്തെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരുന്ന കുടംപുളി ചേർത്ത് കൊടുക്കുക. അങ്ങനെ കുടംപുളിയും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായ വെള്ളം ഒഴിച്ച് കൊടുക്കുക. വെള്ളം ഒഴിച്ച് അരപ്പ് നന്നായിട്ട് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ അരപ്പ് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. അങ്ങനെ ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കൂട്ടൊന്ന് തിളച്ച് വരണം. തിളച്ച് വന്നു കഴിയുമ്പോഴേക്കും നമുക്കിതിലേക്ക് മീനുകൾ ഓരോന്നായി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഞാനിവിടെ മീനെല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ ഇവിടെ 1 കിലോ മീനാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ മീനുകളെല്ലാം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് തീ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് മീനൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ നിങ്ങൾ വിചാരിക്കും എന്താ ഈ മീൻകറിക്ക് ഇത്ര സ്പെഷ്യൽ എന്നല്ലേ? അപ്പോൾ ഇതുണ്ടാക്കുന്ന ആളുടെ കൈപ്പുണ്യമാണ് കേട്ടോ ശരിക്കും ഇതിൻ്റെ സ്പെഷ്യൽ. ഇത് നോക്കിയേ, നമ്മുടെ മീൻ നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ഒന്നെടുത്ത് നന്നായിട്ടൊന്ന് ചുറ്റിച്ചു കൊടുക്കാം. ഇവിടെ നമ്മൾ സ്പൂണൊന്നും ഉപയോഗിക്കാൻ പാടില്ല, കാരണം സ്പൂൺ ഉപയോഗിച്ച് നമ്മൾ മിക്സ് ചെയ്യുമ്പോഴേക്കും നമ്മുടെ മീൻ കഷ്ണങ്ങളെല്ലാം ഉടഞ്ഞു പോകും. അങ്ങനെ നമ്മുടെ ടേസ്റ്റി അതുപോലെ തന്നെ ഈസി ആയിട്ടുള്ള ക്രിസ്മസ് സ്പെഷ്യൽ മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നല്ല ചൂട് ചോറെടുത്തിട്ട് അതിൻ്റെ മേളിലേക്ക് നല്ല തിളച്ച ഈ മീൻകറി ഒന്ന് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഉരുളകളാക്കി അങ്ങോട്ടൊന്ന് കഴിച്ചു നോക്കിയേ. എന്താ ഒരു ടേസ്റ്റ് അല്ലേ? അപ്പോൾ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ക്രിസ്മസിന് ഇത് ട്രൈ ചെയ്ത് നോക്കുമല്ലോ അല്ലേ? അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബായ്.